മതത്തിന്റെ മതിൽക്കെട്ടുകൾക്കുമപ്പുറം ലോക ജനതയുടെ തന്നെ ആരാധനാപാത്രമായിരുന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി ആഗോള കത്തോലിക്ക സഭയെ നയിക്കാൻ പോകുന്ന ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് കേരളവുമായി അടുത്ത ബന്ധമുണ്ട്. മാർപ്പാപ്പയുടെ പദവിയിലെത്തുന്ന ആദ്യ അമേരിക്കക്കാരനായ ലിയോ പതിനാലാമൻ കേരളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലോടി വരുന്ന മുഖം ഒരുപക്ഷെ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടേതായിരിക്കും. അവർ തമ്മിലുള്ള ഇഴയടുപ്പം അത്രയ്ക്കുണ്ട്. 1955 സെപ്റ്റംബർ 14-ന് അമേരിക്കയിലെ ഷിക്കാഗോയിൽ ജനിച്ച റോബർട്ട് പ്രവോസ്ത് ലൊയോള സർവകലാശാലയിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദം നേടിയ ശേഷം റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. വിശുദ്ധ അഗസ്തീനോസിന്റെ ജീവിതത്തിൽ തൽപരനായ അദ്ദേഹം സെന്റ് അഗസ്റ്റിൻ സഭയിൽ ചേർന്നു. 27-ാം വയസ്സിൽ വൈദികനായി. പെറുവിലെ ട്രൂജിയോ രൂപതയിൽ മെത്രാനായി നിയോഗിച്ചു. ഷിക്കാഗോയിൽ ജനിച്ചെങ്കിലും സഭാസേവന കാലത്തിലേറെയും അമേരിക്കയ്ക്ക് പുറത്താണ് ചെലവഴിച്ചത്. പെറുവിൽ ദാരിദ്ര്യത്തിനും അസമത്വത്തിനുമെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചു. കാനോൺ നിയമത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. 2 ദശകത്തോളം പെറുവിൽ വിവിധ പദവികളിൽ സഭാസേവനം നടത്തി. അവിടെ പൗരത്വവും നേടി. 2019 ഫ്രാൻസിസ് marpappa അദ്ദേഹത്തെ വത്തിക്കാന്റെ ബിഷപ്പുമാർക്കുള്ള സിനഡിന്റെ തലവനായി നിയമിച്ചു. 2023 കർദിനാൾ പദവിയിലേക്കും ഉയർത്തി. കർദിനാളായി 2 വർഷത്തിനുള്ളിൽ സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുമായി. നിന്ദിതർക്കും നിരാശ്രയർക്കുമൊപ്പം നിലകൊള്ളുന്ന പാരമ്പര്യമാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടേതും എന്നതാണ് സന്തോഷ സൂചകമായ കാര്യം. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ലോകാരാധ്യനായി മാറിയ പാപ്പയുടെ പിന്തുടർച്ച ലളിത ജീവിതം നയിക്കുന്ന ലിയോ പതിനാലാമനിൽ എത്തിച്ചേർന്നത് സ്നേഹത്തിലും സമാധാനത്തിലും വിശ്വസിക്കുന്ന എല്ലാവരിലും ആഹ്ലാദം പരത്തുന്നു. ഇന്ത്യാ സന്ദർശനത്തിന് താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന ഫ്രാൻസിസ് marpappa ഈ വർഷം ഒടുവിലോ അടുത്ത വർഷമോ ഇന്ത്യയിലെത്തുമെന്ന് പറയുകയും ചെയ്തിരുന്നു. കേരളത്തിൽ വരുമ്പോൾ ശിവഗിരി മഠം സന്ദർശിക്കുമെന്നും വാക്ക് നൽകിയിരുന്നു. നിർഭാഗ്യവശാൽ അതിന് അവസരം ലഭിക്കാതെയാണ് അദ്ദേഹത്തിന്റെ മടക്കം. എന്നാൽ സഭാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് 2 വട്ടം കേരളം സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് പുതിയ marpappa. കത്തോലിക്ക സഭയിൽ കാലം മറക്കാത്ത മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് ഫ്രാൻസിസ് marpappa കടന്നുപോയത്. വിപ്ലവകരമായ മാറ്റങ്ങൾ എന്ന് തന്നെ പറയണം. ആഡംബര വസതിയിൽ യാതൊരുവിധ ആഡംബരങ്ങളും അനുവദിക്കാതെ ക്രിസ്തുവിന്റെ യഥാർത്ഥ ഇടയനായിട്ടായിരുന്നു ഫ്രാൻസിസ് marpappa വിശുദ്ധ ജീവിതം നയിച്ചു വന്നത്. വേനൽക്കാല കൊട്ടാര വസതിയിലെ താമസം പോലും ഒഴിവാക്കി. ലളിത ജീവിതത്തിന്റെ പര്യായമായി മാറിയ ജീവിതം. അഭയാർത്ഥി പ്രശ്നങ്ങളിലും പരിസ്ഥിതി വിഷയങ്ങളിലും ശക്തമായ നിലപാടുകൾ എടുത്തു. ജീവൻ വെടിയും മുമ്പും ഗാസയിലെ കുരുതികൾക്കെതിരെ ശബ്ദമുയർത്തി. കത്തോലിക്ക സഭയുടെ തെറ്റുകൾക്കെല്ലാം പരസ്യമായി മാപ്പപേക്ഷിക്കുകയും ചെയ്തു. അത്രമാത്രം പരിശുദ്ധനായ ഒരു മാർപ്പാപ്പയുടെ പിൻഗാമിയായി വരുന്നതിന്റെ വെല്ലുവിളി ലിയോ പതിനാലാമനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകും. ആ നിലയിൽ പ്രവർത്തിക്കാനും വിശ്വാസികളുടെയും ലോക ജനതയുടെയും പ്രിയങ്കരനായി മാറാനും പുതിയ പാപ്പയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസകൾ നേരാം.